കുറച്ച് മീൻ മേടിച്ച് നമ്മൾ വിളിച്ച് പറഞ്ഞാൽ മതി, വീട്ടിൽ മീൻ ഒരുക്കി വീട്ടിൽ കൊണ്ടുത്തരും. അയല മീനാണ് മേടിച്ചത്, 180 രൂപ. സർവീസ് ചാർജൊന്നും ഇപ്പോൾ അവർ വാങ്ങിക്കുന്നില്ല. അവർ കുറച്ച് നാളായുള്ളൂ നല്ല മീനിങ്ങനെ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കാനാന്ന് പറഞ്ഞുകൊണ്ട്. ആദ്യമൊക്കെ, ഇപ്പം സർവീസ് ചാർജ് മേടിക്കില്ല. 1 കിലോ അയല മേടിച്ചു. നല്ലപോലെ കഴുകി നല്ല ഫ്രഷ് മീനായിട്ടായിട്ടാണ് ഇരിക്കണത്. നല്ല ഫ്രഷ് മീനാണ്. വിഷം എന്തോരം ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. അവർ പറയും ഒന്നും ഇടുന്നില്ലെന്ന്, പക്ഷേ ഐസിനകത്താണ് ഇടണത്. ഐസിനകത്ത് അവർ ഐസിട്ട മീൻ കൊണ്ടുവന്നു പറയും. ഐസിട്ട മീൻ കൊണ്ടുവന്നിട്ട് കാര്യമുണ്ട്? ഐസിനകത്താണ് വിഷം കിടക്കുന്നത്, അമോണിയ. എന്താക്കൂ പോരാ. അക്കീര അവിടെ കിടന്ന് കീക്കി നിൽക്കുന്നു. അനിയത്തി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പൈസ ഇല്ലായിരുന്നു. തപ്പിപ്പറക്കി 180 രൂപ കൃത്യം ഉണ്ടാക്കിയിട്ട് ഞാൻ നോക്കി തപ്പിപ്പറക്കി എടുത്തിട്ട് വിളിച്ചു പറഞ്ഞു. അവർ നല്ല ഇങ്ങനെ ഒരുക്കിയേക്കണം നോക്കി. അവർക്ക് ഇങ്ങനെ ഒരുക്കുവാണ് ഏറ്റവും എളുപ്പം. അവർക്ക് അറിയത്തില്ല എന്നാണ്. പിന്നെ ചിലവർ ഈ മുട്ട കളയാണ്ട് വെക്കണമെന്ന് പറയില്ലേ, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരുക്കി പഠിച്ചേക്കണത്. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ കീറിയിട്ട് എടുത്ത് കളയാണ്. ഞാനത് കണ്ടിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ കറുത്ത സാധനം എടുത്ത് കളയാനേ ഒരുപാട് കീറും. ഇതിൻ്റെ വേസ്റ്റ് ബയോഗ്യാസിൽ ഇട്ടാണ്ടല്ലോ, ബയോഗ്യാസ് നല്ല ഗ്യാസ് ഉണ്ടാവും. അക്കീര അവിടെ കിടന്ന് കിക്കിന്ന് വിളിക്കുന്നുണ്ട്. വരാക്കൂ, മൂത്രമൊഴിക്കാനായിരിക്കുവേ.
നല്ല ഉപ്പിട്ട് ആദ്യമേ തിരുമണം. അന്നേരം നല്ല മീനിന് നല്ല വെള്ളി പോലെ വെട്ടിത്തിളങ്ങും ഉപ്പിട്ട് തിരുമ്മിയാൽ. വരാന്നേ. കുറച്ച് മീൻ കറി വെക്കാം, കുറച്ച് ബാക്കി വറക്കാം. ഞാൻ ഇവിടെ 1 കിലോ മീൻ മേടിച്ച് അനൂട്ടി വരുന്നതുകൊണ്ട് ചിലവാവുള്ളൂ, അല്ലെങ്കിൽ തീരൂല. ഇത് നല്ല അയലയല്ലേ, നീളം കൂടുതൽ പോലെ. സാധാരണ അയലയ്ക്ക് ഇത്ര നീളം വരാറില്ല. ഇതുണ്ടോ, ഇത്ര നീളം വരാറില്ല. ആയിരിക്കും. അക്കൊക്കെ കേൾപ്പിച്ചോണ്ടിരിക്കുക. അപ്പോൾ വരാന്ന് പറഞ്ഞപ്പോ നമ്മൾ മീൻ ചട്ടി ഉണ്ടല്ലോ, മീൻ പൊരിക്കണ ചട്ടി നല്ലപോലെ സോപ്പിട്ട് കഴുകിയിട്ട് വേണം അതിനകത്തേക്ക് മീൻ വെക്കാൻ കേട്ടോ. അല്ലെങ്കിലുണ്ടല്ലോ അതിന് ഒരു നെയ്യും എണ്ണയും കാണും എത്തേക്കട. ഇന്ന് മുഴുവനേ വറക്കണത്. ഞാൻ ഇന്ന് മുറിച്ചാണ് ഇങ്ങനെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കും. മീൻ പരിപാടി മീൻ പരിപാടി കഴിഞ്ഞു. ഒരുക്കി കൊണ്ടുവരുവാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് പരിപാടി കഴിയും. അല്ലെങ്കിൽ എത്ര സമയം വേണം.
മീൻ പരിപാടി എത്ര മിനിറ്റ് എടുത്തു? 5-6 മിനിറ്റേ എടുത്തുള്ളൂ. ഈ അടുപ്പത്ത് കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഈ അടുപ്പത്ത് മീൻ കറി വയ്ക്കാം. രാവിലെ ചോറ് വെച്ചില്ലായിരുന്നു. ഇന്നലത്തെ ചോറും കൊണ്ട് ചോറും കൊടുത്തു വിട്ടു. എനിക്കുള്ള ചോറും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ വൈകുന്നേരം വെക്കുവാണെങ്കിൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വൈകുന്നേരം ചൂടോടെ കഴിക്കാമല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ കഞ്ഞിക്ക് വെള്ളം വെച്ചത്. നേരത്തെ പണി കഴിച്ചിരിക്കുകയാണെങ്കിൽ വെയിലെടുത്തിരിക്കാമല്ലോ. എണ്ണ ചൂടായി കടുക്, ഉലുവ, ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ടാൽ മതിയേ. കരിയാപ്പില, ഇനി ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കത് മൂപ്പിച്ചെടുക്കാം. ജാനകി ജാനകി ശരിക്കും കിടന്ന് ഉറങ്ങിയില്ലല്ലോ. എന്നെങ്കിലും ഒച്ച കേൾക്കുമ്പോഴത്തേനും ഏറ്റു ഇത് സവോള എടുത്തോണ്ട് പോകണം. ഇത് എങ്ങോട്ട് കൊണ്ടുപോതാ? മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ ഇച്ചിരി കൂടുതൽ ഇടുവാണെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ എരിവില്ലാത്ത മുളക് പൊടിയാണ്, നല്ല കൊഴുപ്പ് കിട്ടും, കുറുകുറാന്നിരുന്നോളൂ. പിന്നെ ആ പച്ച മണം അങ്ങ് മാറണം. ഇതിലേക്ക് ചാറിനാവശ്യമുള്ള വെള്ളം എന്ന് വെച്ചാൽ മീനിൻ്റെ അനുസരിച്ച് മുളക് പൊടിയുടെ അനുസരിച്ചൊക്കെ വെള്ളം ചേർക്കണം. ഇത് തിളച്ചിട്ടേ മീൻ ഇടാവുള്ളൂ. അതിനകത്തേക്ക് നമുക്ക് പുളിയും കൂടി ഇട്ട് കൊടുക്കാം.
കൊടംപുളിയാണേ. മീൻകറി തിളച്ച് തുടങ്ങി. ഇതിലേക്ക് കഷ്ണങ്ങളെല്ലാം പെറുക്കി പെറുക്കി ഇടുക. വലിയ നല്ല മീനൊന്നും അല്ല കേട്ടോ. അതിൻ്റെ ഒരു മണം തന്നെ കണ്ടിട്ട് ഈ മീനിൻ്റെ മണം വരുമ്പോൾ ഉണക്കമീനിൻ്റെ മണം പോലെ വരും. ഇനി നല്ല പോലെ തിളച്ച് കുറുകണം. വേണമെങ്കിൽ നമ്മൾ ഇത്ര ആക്കി കഴിയുമ്പോൾ വേണമെങ്കിൽ ഉപ്പ് നോക്കാം കേട്ടോ. ഞാൻ ഉപ്പ് നോക്കാറില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. അങ്ങനെ നോക്കിയാലും അറിയത്തുമില്ല. ഞാനെല്ലാം കമ്മതിയാണ്. മീൻ ഇനി തവിയിട്ട് ഇളക്കരുത് കേട്ടോ. ഇനി ഇങ്ങനെ കാണിക്കാവുള്ളൂ. ഞാൻ അരി അതിൻ്റെ ഇടയ്ക്ക് ഇട്ടായിരുന്നു, അത് തിളച്ചു. മീൻ മുളക് തിരുമ്മി വെച്ചായിരുന്നു. അത് മീൻകറി വാങ്ങി കഴിയുമ്പോഴത്തേനും അടുപ്പത്ത് വയ്ക്കാം. മീൻകറി വാങ്ങി കഴിയുമ്പോൾ വയ്ക്കാനായിട്ട് പാത്രമൊക്കെ നല്ല സെറ്റാക്കി വെച്ചു. പിന്നെ അനിയത്തി വരുവാണെങ്കിൽ ഇച്ചിരി അവൽ നനയ്ക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ തേങ്ങ ചിരണ്ടിയത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു, അത് എടുത്തുകൊണ്ട് വന്നു. വരുവാണെങ്കിൽ വരുമായിരിക്കും. അവൽ നനയ്ക്കാനുള്ള സെറ്റപ്പൊക്കെ ആക്കി. ശർക്കര ഞാൻ ഇടിച്ചു പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ടു. ഇച്ചിരി ജീരകവും കൂടി ഇട്ട്. പണ്ടൊക്കെ ഉണ്ടല്ലോ, ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ അവൽ നനയ്ക്കണ എങ്ങനെയാണെന്നോ, വെള്ളം കോരി ഒഴിച്ച് നനച്ച് വെക്കും. ഇങ്ങനെ തിരുമ്മി നനച്ചാൽ മതിയെന്ന് അറിയത്തില്ലല്ലോ. ജാനകി, എന്തെങ്കിലും കയ്യിലുണ്ടോ? ഇല്ല, പാമ്പിനെ പിടിച്ചോണ്ട് വരുമെന്നൊക്കെ പേടി. പാൽ ചായ, പാല് കൊണ്ടുവന്നെങ്കിൽ 4 മണിയാണ്. അന്നേരം വേണമെങ്കിൽ ചായ ഉണ്ടാക്കാം, അല്ലെങ്കിൽ കടും ചായ. ഞാൻ മീൻകറി വാങ്ങി. ആ സമയം കൊണ്ട് മീൻകറി വാങ്ങി. ഇത് മീൻ വറുക്കാനുള്ള പാത്രം എടുത്തിട്ട് വെച്ചു. പെണ്ണുങ്ങൾക്ക് മാത്രമാണ് ഈ ഒരേ സമയത്തിൽ ഇങ്ങനെ വേഗം വേഗം പണി കഴിക്കാൻ പറ്റുള്ളൂ. അത് അഹങ്കാരമല്ല കേട്ടോ.
എൻ്റെ മാത്രം കാര്യമല്ല, പെണ്ണുങ്ങളെന്നാണ് ഉദ്ദേശിച്ചേട്ടോ. ആണുങ്ങളാണെങ്കിൽ ഒരു പണി ഒരു സമയത്ത് ചെയ്യത്തുള്ളൂ, അത് കഴിഞ്ഞിട്ട് അടുത്ത പണി അത് ചെയ്ത് തീർന്നിട്ടേ അടുത്ത പണി ചെയ്യത്തുള്ളൂ. ഞാൻ മീൻ പറക്കിയിടാൻ തുടങ്ങി വീഡിയോ പിടിച്ചപ്പോൾ ചേട്ടൻ വിളിച്ചു. കേബിള് മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ വരുമെന്ന് പറയാനായിട്ട്. 5 മീൻ നിരത്തി നിരത്തി ഞാനങ്ങ് വെച്ചു. കുറച്ച് സമയമെടുത്ത് പയ്യെ വറുത്തെടുത്താൽ മതി. ഇങ്ങനെ വെച്ച് തീ കുറച്ച് വെച്ച് വറുത്തെടുത്താൽ മതി. ഇനി എല്ലായിടത്തും പോയിരിക്കാമല്ലോ. മീൻകറിയും വെച്ചു, മീൻ വറുത്തും ഉണ്ടാക്കി. ഇനി തോരൻ മോരുകറി ഇരിപ്പുണ്ട്. മോരുകറി മീൻകറി നല്ല കോമ്പിനേഷനാണ്. പിന്നെ ഇച്ചിരി കോവയ്ക്ക ഇരിപ്പുണ്ട്, ചതുരപ്പയർ ഇരിപ്പുണ്ട്. വേണമെങ്കിൽ കറി തോരൻ വയ്ക്കാം. അത് പിന്നെ കഞ്ഞി കുടിക്കാറാകുമ്പോഴത്തേലാണേലും മതി. ഈ പണികളൊക്കെ പാടുള്ള പണികൾ ഒക്കെ കഴിഞ്ഞു. ഇത് ബെല്ലാമോൾ, നമ്മുടെ റോട്ട് വീലറാണേ. അത് തുള്ളണുണ്ടോ? എന്നതാടാ നീ എടുത്ത് ചാടി ചാടി ആ കൂട് ഉരുണ്ട് ചാടൂലോ. എടുത്ത് ചാടണുണ്ടോ? ഇവള് ഹീറ്റാണ്. ഇവളെ അയച്ചുവിടാൻ വേണ്ടി അവനെ അയച്ചുവിടാൻ വേണ്ടിയിട്ടാണേ. അവള് ചേർന്ന് നടന്നിട്ട് മുള്ളും അപ്പിടോ ചെയ്തിട്ട് അയച്ചു വിടാമല്ലോ നോക്കാം. എന്നെ മണക്കണം എന്തിനാ? ഇവള് മേറ്റ് ചെയ്യിക്കില്ല, സമ്മതിക്കില്ലാത്ത സാധനമാണ്. ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുകയില്ല. നടക്കുമെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ എത്ര സമയം കഴിഞ്ഞോന്നറിയില്ല, വാല് മാറ്റുന്നുണ്ടോയെന്നും അറിയില്ല, നോക്കണം. ബഡ്ജിങ് കുറവ് പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ എന്നാലും അയച്ചു വിട്ടേക്കാം. അവനാണെങ്കിൽ അവളെ കണ്ട് വെള്ളം പിഴുങ്ങുക, പലകയൊക്കെ പൊട്ടിച്ചടിക്കും. കണ്ടോ, അവൻ്റെ അടുത്ത് പോയിന്ന് കാണിക്കുന്നുണ്ട്. അവനെ ഈ ക്രോസ് ചെയ്യിച്ചിട്ടില്ല, അവൻ മേറ്റ് ചെയ്യിച്ചിട്ടില്ലാത്ത അവന് ഒരു വയസ്സായിട്ടുള്ളൂ. അവനെ അറിയത്തൊന്നുമില്ല. അറിയാമെങ്കിൽ പെട്ടെന്ന് മേറ്റിങ് നടന്നേനെ. അവൾ വാല് വളച്ച് പിടിക്കണുണ്ടോ കണ്ടോ. ഇവരുടെ ലക്ഷണം അങ്ങനെയാണ്, വാല് വളച്ച് പിടിക്കും. ഇന്ന് രാത്രി മുഴുവൻ ഒരുമിച്ചിട്ടാലോ എന്ന് ആലോചിക്കുക.
അവൻ ട്രൈ ചെയ്യുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇവള് എന്നാന്ന് വെച്ചാലേ ഈ കിടക്കുക. ഒന്ന് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ചെല്ലണമൊക്കെ വിളിച്ചപ്പോൾ പോയത് കണ്ടോ. ആ ആ ഉദത്താൽ കണ്ടോ. എടി എടി അടി മേടിക്കും കേട്ടോ. ഒരു സാധനം വെച്ചിരുന്നത് അവിടെ ഇരുത്തില്ല. ചൂട് കാരണേ ഞാനത് ഇവിടെ ഇട്ടേക്കണ. മുട്ടിച്ചടിക്കാൻ നോക്കിയിരിക്കും. തൽക്കാലത്തേക്കൊക്കെ വച്ചേക്കണം അതൊക്കെ. ഇവിടെ എത്തുമോ? അങ്ങനത്തെ സാധനം അത്. ഇത് റോട്ട് നമ്മുടെ പുന്നാരം ചെറുക്കൻ. ഇന്ന് 1 വയസ്സായിട്ടുള്ളൂ. എൻ്റെ പേര് റോക്കി. അവന് മേറ്റ് ചെയ്ത് ശീലമില്ല. നോക്കണുണ്ടോ അവളെ? ഞാൻ ആരേടാ നോക്കണേ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. വിളിക്കൂ, ബെല്ലാന്ന് വിളിച്ചേ, ബെല്ലാന്ന് വിളി, ബെല്ലാ വിളി, ബെല്ലാ. വന്നു. നീ എങ്ങോട്ടാ? നീ എങ്ങോട്ടാ?